ഒരു വ്ലോഗർ, ഒരു ശിവത്തിൽ അനൂപ്, അദ്ദേഹമുണ്ട് നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിട്ടുണ്ട്. നമുക്ക് സാറിനെയും കൂടെ നമുക്ക് ഈ ഒരു അവസരത്തിൽ
ക്ഷണിക്കാം. അപ്പം നമ്മുടെ ആളെ പ്രത്യേകിച്ച് കണ്ണൂരുകാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ചില പ്രധാനപ്പെട്ട സംഭവങ്ങൾ, ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് എത്തിപ്പെടേണ്ട ചില പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ നമ്മുടെ FB-യിലൂടെ ആയാലും വീഡിയോ ചെയ്ത് ഇപ്പോൾ വോയിസ് ഓവർ അല്ലെ, ഓഡിയോ ബാക്ക് അടക്കം ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെ നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് രണ്ട് വാക്ക് നമുക്ക് സംസാരിക്കാം.
കണ്ണൂരിൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് കലോത്സവ വേദികൾ ഇവിടെ ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ കണ്ണൂർ ഒരു വലിയൊരു ഉത്സവ ലഹരിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. ഈ ഉത്സവ ലഹരിയിലേക്ക് എത്തിക്കാനുള്ളതിന് മെയിൻ കാരണം ഒരുപാട് പ്രാദേശിക ചാനലുകൾ ഇവിടെ രംഗത്തുണ്ട്. അത് ഏറ്റവും കൂടുതൽ നമ്മുടെ Prime 21 ആണ് ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ എനിക്ക് കിട്ടിയ ഒരു മെസ്സേജിൽ അവർ പറയാണ്, നമ്മൾ Prime 21-ലെ ലൈവും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീട്ടിലിരുന്നുകൊണ്ട്, കാരണം അവരൊരു കിടപ്പ് രോഗിയായിരുന്നു. അപ്പൊ അവരങ്ങനെ ഒരു ഇൻഫർമേഷൻ എനിക്ക് പാസ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷം തോന്നുന്നു ഈ സ്റ്റുഡിയോയും നിങ്ങളെല്ലാവരുടെയും കൂട്ടായ ഒരു പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് എല്ലാവർക്കും കണ്ണൂരിലെ എല്ലാ ജനങ്ങളിലേക്കും ഈ ഒരു പ്രോഗ്രാമിനെ എത്തിക്കാൻ പറ്റി എന്നുള്ളതിൽ വളരെ സന്തോഷം തോന്നുന്നു. കൂടെ ഇവിടെ ഈ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് പോലീസ് സേനയും അതുപോലെ തന്നെ നമ്മുടെ ഫയർഫോഴ്സും പിന്നെ അധ്യാപക സംഘടനകളും അധ്യാപകരും ഉൾപ്പെടെ എല്ലാവരും വന്നുകൊണ്ട് ഇവിടെ ഉത്സവ ലഹരിയിലേക്ക് തീർക്കാൻ ഇവരുടെയൊക്കെ സഹകരണത്താലാണ് നമുക്ക് പറ്റിയിട്ടുള്ളത്. അപ്പൊ അവരോടൊക്കെ ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. നന്ദി പറയാനുള്ള ഒരു അവസരം എനിക്ക് നിങ്ങളും തന്നതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നു. കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
വളരെ നന്ദി. ഇത്തരം വാക്കുകൾ തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പ്രചോദനം.
നമ്മുടെ ഓരോ അതെ.
നമുക്ക് ഇനിയും വർക്കായിട്ടല്ല, ശരിക്കും ഇങ്ങനെയുള്ള ഒരു മാധ്യമ പ്രവർത്തനം അല്ലെങ്കിൽ ഇൻഫർമേഷൻ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ശരിക്കും നമ്മളൊരു ജോലിയായിട്ട് അല്ല കാണുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വാക്കുകൾ ശരിക്കും നമുക്ക് നമ്മുടെ ടീം മെമ്പേഴ്സ്, നമ്മുടെ ക്രൂവിനൊരു ഇൻസ്പയർഡ് ആണ്.
നമ്മുടെ ചെയ്യുന്ന ജോലിനെ നമുക്ക് ഇൻസ്പയർഡ് ആവുന്ന രീതിയിൽ.
അപ്പം ആ ഒരു ഇത്തരം വാക്കുകൾ കേട്ടതിൽ നമുക്ക് വളരെയധികം സന്തോഷം.